ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഗ്രീൻ പീസ് വട തയ്യാറാക്കിയെടുക്കാം. പരിപ്പ് വടയെ പോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് ഗ്രീൻ പീസ് വട. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതിനു വേണ്ടി നമുക്ക് മൂന്ന് കപ്പ് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഇത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇതിലേക്ക് നമുക്ക് പത്ത് മുതൽ പതിനഞ്ച് വരെ പച്ചമുളക് ആഡ് ചെയ്യാം. ഒരു വലിയ പീസ് ഇഞ്ചി ചെറുതായി മുറിച്ചിട്ട് കൊടുക്കാം. ഇതൊക്കെ നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നല്ല സ്മൂത്തായിട്ട് അരക്കാൻ പാടില്ല. വെള്ളം ചേർക്കാതെ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്താൽ മതിയാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ള ഗ്രീൻ പീസും ക്രഷ് ചെയ്തെടുക്കാം. ഇത് നമുക്കൊരു വലിയ ബൗളിലോട്ട് ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഒരു വലിയ സവാള വളരെ ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്കിത് കൈ ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് വടക്ക് വേണ്ടിയുള്ള മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. ഞാനിവിടെ ഒരു അടപ്പ് ഉപയോഗിച്ചാണ് പരത്തിയെടുക്കുന്നത്. നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അടപ്പ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് കൈ ഉപയോഗിച്ച് വേണമെങ്കിൽ പരത്തിയെടുക്കാം. അടപ്പിൽ ഞാനൊരു പ്ലാസ്റ്റിക് റാപ്പ് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓരോ ബോൾസായി ഇട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് നല്ല റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കാം. ഇങ്ങനെ ചെയ്താൽ നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടുന്നതാണ്. ഇങ്ങനെ നമുക്ക് എല്ലാ ഗ്രീൻ പീസ് വടയും തയ്യാറാക്കി മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് വട ഫ്രൈ ചെയ്യാൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായിൽ എണ്ണ വെച്ച് ചൂടാക്കാം. കടായി യൂസ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ നമ്മുടെ ഓയിൽ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോ വടയായി ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ വടയുടെ ഒരു വശം അല്പം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് നമുക്കിത് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും ഒരുപോലെ ഫ്രൈ ആയി കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് വട ആവശ്യത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായി എണ്ണയിൽ നിന്ന് മാറ്റാം. ഇത് നമുക്കൊരു കിച്ചൺ ടിഷ്യൂയിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതുപോലെ അടുത്ത ഗ്രീൻ പീസ് വടയും തയ്യാറാക്കിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ വെക്കുകയാണെങ്കിൽ നമ്മുടെ വടയിലേക്ക് എണ്ണ പിടിക്കാൻ സാധ്യതയുണ്ട്. ഒരു വശം ഫ്രൈ ആയി കിട്ടിയാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ഗ്രീൻ പീസ് വടയും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായി എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നമ്മുടെ tasty and yummy green peas vada തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടെ ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.